ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഓരോ ഇന്ത്യക്കാരനും ആഗ്രഹിച്ച ആ ദിവസം 1947 August 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. ആ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടി മരിച്ച നമ്മുടെ ധീരയോദ്ധാക്കളെ ഓർത്തുകൊണ്ട് ഞാനെഴുതിയ ഈ കവിത ഞാനിവിടെ ആലപിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കവിത സ്വതന്ത്ര ഇന്ത്യ. ഇന്ത്യ എന്നൊരു രാജ്യം എന്നിൽ ഇന്നെന്നുടെ ഇടനെഞ്ചിൽ, വെള്ളക്കാരുടെ വെടിയുടെ മുന്നിൽ വാളാൽ വാക്കുകൾ പോരാടി. മരണം മുന്നിൽ കണ്ടൊരു നേരം മനസ്സിൽ ഭയമതു വന്നില്ല. ജനിച്ചൊരു മണ്ണിൽ ജീവിതമുണ്ടേൽ ജീവിതമന്തസ്സില്ലാതാകരുത്. പോരാടിയെടുത്തൊരു വിജയം പൊന്നിൻ ലിപികളിൽ എഴുതണ്ടേ. തുള്ളികൾ വീണൊരു മണ്ണിൽ രക്തസാക്ഷികൾ ഓർക്കണ്ടേ. കാഴ്ചകൾ ദുരിതം കണ്ടൊരു കാലം കാണാമറയത്തായില്ലേ. ഓർക്കും നേരം കണ്ണുകൾ നിറയും ഒരൊറ്റ മന്ത്രം ഒരൊറ്റ ജനത. ജാതി മത വർണം വേർതിരിവരുത്, ജന്മം നൽകും ദൈവം ഒന്ന്. തന്നൊരു നാടിൻ നന്മകൾ ലോകം അറിയണം നമ്മളിലൂടെ. നേടിത്തന്നൊരു നാടിൻ നന്മകൾ ലോകം അറിയണം നമ്മളിലൂടെ. ഇന്ത്യ എന്നൊരു രാജ്യം എന്നിൽ ഇന്നെന്നുടെ ഇടനെഞ്ചിൽ, വെള്ളക്കാരുടെ വെടിയുടെ മുന്നിൽ വാളാൽ വാക്കുകൾ പോരാടി. സ്വാതന്ത്ര്യദിനത്തിൽ ഞാൻ എഴുതിയ ഈ കവിത നിങ്ങൾക്കിഷ്ടപ്പെടുമെന്ന് തന്നെ ഞാൻ കരുതട്ടെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. കവിത ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.